പ്രിയപ്പെട്ട കുട്ടികളെ ഇന്നത്തെ ഗണിത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പത്താം ക്ലാസ്സിലെ കോർഡിനേറ്റ്സ് എന്ന ചാപ്റ്ററിലെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത് ഇവിടെ കുറച്ച് പോയിൻസ് തന്നിട്ടുണ്ട് ഈ പോയിൻറ്സിന് ഒറിജിനുമായിട്ടുള്ള ഡിഷൻ വാട്ട് ആർ ദി ഡിഫൈൻ ദി ഡിസ്റ്റൻസ് ഓഫ് ദി ഫോളോയിങ് പോയിൻസ് ഫ്രം ദി ഒറിജിൻ അങ്ങനെയാണ് ക്വസ്റ്റ്യൻ അതായത് താഴെ തന്നിരിക്കുന്ന ബിന്ദുക്കൾക്ക് ആധാര ബിന്ദുവിൽ നിന്നുള്ള അകലം കണ്ടുപിടിക്കുക അപ്പോൾ ഇത് നമുക്ക് ആധാര ബിന്ദു പൂജ്യം പൂജ്യം എക്സ് വൺ വൈ വണ്ണും മൂന്ന് നാല് എക്സ് ടു വൈ ടു അല്ലെങ്കിൽ എക്സ് വൺ വൈ വൺ മൂന്ന് നാലും ആധാര ബിന്ദു പൂജ്യം പൂജ്യം എക്സ് ടു വൈ ടു എന്ന് എടുത്തുകഴിഞ്ഞാൽ റൂട്ട് ഓഫ് എക്സ് വൺ മൈനസ് എക്സ് ടു ദി ഹോൾ സ്ക്വയർ പ്ലസ് വൈ വൺ മൈനസ് വൈ ടു ദി ഹോൾ സ്ക്വയർ ആണ് ഫോമല്ല അത് ചെയ്ത് നോക്കാം അപ്പോൾ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് ത്രീ മൈനസ് സീറോ ദി ഹോൾ സ്ക്വയർ പ്ലസ് ഫോർ മൈനസ് സീറോ ദി ഹോൾ സ്ക്വയർ ആയിരിക്കും ത്രീ മൈനസ് സീറോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ത്രീ ഫോർ മൈനസ് സീറോ ഫോർ അപ്പോൾ ത്രീ റൂട്ട് ഓഫ് ത്രീ സ്ക്വർ പ്ലസ് ഫോർ സ്ക്വയർ എന്ന് റൂട്ട് ഓഫ് ത്രീ സ്ക്വയർ പ്ലസ് ഫോർ സ്ക്വയർ എന്ന് പറയുന്നത് റൂട്ട് ഓഫ് നയൻ പ്ലസ് സിക്സ്റ്റീൻ ദാറ്റ് ഈസ് റൂട്ട് ഓഫ് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് ഇൻ്റെ സ്കോർട്ട് നമുക്കറിയാം ഫൈവ് അപ്പോൾ റൂട്ട് ഓഫ് ട്വൻറ്റി ഫൈവ് ഫൈവ് ഈസ് ദി ഡിസ്റ്റൻസ് ഓഫ് സി ത്രീ ഫോർ ഫ്രം ദി ഒറിജിൻ ലെറ്റ് ലെറ്റസ് ഫൈൻഡ് ഔട്ട് ദി ഡിസ്റ്റൻസ് ഓഫ് മൈനസ് സിക്സ് എയ്റ്റ് ഫ്രം ദി ഒറിജിൻ നോക്കാം ആ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് റൂട്ട് ഓഫ് മൈനസ് സിക്സ് മൈനസ് സീറോ കാരണം എക്സ് വൺ വൈ വൺ എന്ന് പറഞ്ഞാൽ മൈനസ് സിക്സ് എയ്റ്റ് എന്ന് എടുത്തു എക്സ് ടു വൈ ടു സീറോ സീറോയാണ് അപ്പോൾ എക്സ് വൺ മൈനസ് എക്സ് ടു അതായത് മൈനസ് സിക്സ് മൈനസ് സീറോ ദി ഹോൾ സ്ക്വയർ പ്ലസ് എയ്റ്റ് മൈനസ് സീറോ ദി ഹോൾ സ്ക്വയർ അതെന്ത് കിട്ടും മൈനസ് സിക്സ് മൈനസ് സീറോ മൈനസ് സിക്സ് തന്നെ അതിൻ്റെ സ്ക്വയർ തേർട്ടി സിക്സ് എയ്റ്റി മൈനസ് സീറോ എയ്റ്റ് തന്നെ എയ്റ്റിൻ്റെ സ്ക്വയർ സിക്സ്റ്റി ഫോർ അപ്പോൾ എന്ത് കിട്ടി തേർട്ടി സിക്സ് അപ്പം ആ റൂട്ട് ഓഫ് മൈനസ് സിക്സ് സ്ക്വയർ പ്ലസ് എയ്റ്റ് സ്ക്വർ തന്നെ അതായത് മൈനസ് സിക്സ് സ്ക്വയർ പ്ലസ് എയ്റ്റ് സ്ക്വയർ തന്നെ വന്നു അത് എത്രയാണ് റൂട്ട് ഓഫ് തേർട്ടി സിക്സ് പ്ലസ് ഫോർ തേർട്ടി സിക്സ്റ്റി ഫോർ ദാറ്റ് ഈസ് റൂട്ട് ഓഫ് ഹൺഡ്രഡ് ദറ്റ് ഈസ് ടെൻ നാ ലെറ്റസ്റ്റ് ഫോൺ ദി ഡിസ്റ്റൻസ് ഓഫ് മൈനസ് ഫോർ നെഗ നെഗറ്റീവ് ഫോർ നൈറ്റീവ് വൺ ഫ്രം ദി ഒറിജിൻ സോ നൈറ്റി ഫോർ നൈറ്റി വൺ ഈസ് എക്സ് വൺ ബൈ വൺ ആൻഡ് സീറോ സീറോ ഈസ് എക്സ് ടു ബൈ ടു എന്ത കിട്ടും നോക്കിയേ വി ഗോൾ വി ഷുഡ് ഗെറ്റ് മൈനസ് ഫോർ മൈനസ് സീറോ ദി ഹോൾ സ്ക്വയർ പ്ലസ് മൈനസ് വൺ മൈനസ് സീറോ ദി ഹോൾ സ്ക്വയർ അതെന്തു തന്നെ തോന്നുന്നു റൂട്ട് ഓഫ് മൈനസ് ഫോർ സ്ക്വയർ പ്ലസ് മൈനസ് വൺ സ്ക്വയർ അതായത് റൂട്ട് ഓഫ് മൈനസ് ഫോർ സ്ക്വയർ പ്ലസ് മൈനസ് വൺ സ്ക്വയർ എന്ന് തന്നെ തോന്നുന്നു അത് അറിയാം റൂട്ട് ഓഫ് സിക്സ്റ്റീൻ പ്ലസ് വൺ ദാറ്റ് ഈസ് റൂട്ട് ഓഫ് സെവൻറ്റീൻ നീ എ ബി ഈ എനി പോയിൻറ്റ് ദൻ ഡിസ്റ്റൻസ് ഓഫ് എ ബി ഫ്രം ദി ഒറിജിൻ വരുമ്പോൾ ഇപ്പം എന്ത് വരും ആ എ മൈനസ് സീറോ ദിവോൾ സ്ക്വർ പ്ലസ് ബി മൈനസ് സീറോ ദിഗോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് എ സ്ക്വർ പ്ലസ് ബി സ്ക്വയർ അതായത് എ ബി എന്ന പോയിൻ്റിന് സീറോ സീറോ അതായത് ഒറിജിനലിൽ നിന്നുള്ള ഡിസ്റ്റൻസ് റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ ആണ് അപ്പോൾ എക്സ് വൈ എന്ന പോയിൻ്റിന് ഒറിജിനലിനുള്ള ഡിസ്റ്റൻസ് എന്തായിരിക്കും ആ യെസ് ഇറ്റ് ഈസ് റൂട്ട് ഓഫ് എക്സ് സ്ക്വർ പ്ലസ് വൈ സ്ക്വർ ആയിരിക്കും ഡയറക്റ്റായിട്ട് നമുക്ക് ഉത്തരം എഴുതാം അതായത് ഏതൊരു പോയിൻ്റ് എക്സ് വൈ എടുത്താലും അതിന് ഒറിജിനിൽ നിന്നുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ആയിരിക്കും അപ്പോൾ നമുക്ക് ഡയറക്റ്റ് അങ്ങ് എഴുതാം ഇത്രയും നീട്ടി എഴുതേണ്ട കാര്യമില്ല ഏത് പോയിന്റ് ഒരു തലം കണ്ടില്ല ത്രീ ഫോർ റൂട്ട് ഓഫ് ത്രീ സ്ക്വയർ പ്ലസ് ഫോർ സ്ക്വയർ മൈനസ് സിക്സ് എയിറ്റ് റൂട്ട് ഓഫ് മൈനസ് സിക്സ് സ്ക്വർ പ്ലസ് എയിറ്റ് സ്ക്വയർ മൈനസ് ഫോർ മൈനസ് വൺ റൂട്ട് ഓഫ് മൈനസ് ഫോർ സ്ക്വയർ പ്ലസ് മൈനസ് വൺ സ്ക്വയർ അപ്പോൾ റൂട്ട് എ ബി റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ അപ്പോൾ എക്സ് വൈ റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ അപ്പോൾ ഏത് പോയിൻ്റ് എക്സ് വൈക്കും ഒറിജിനിൽ നിന്നുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ആയിരിക്കും ഡിസ്റ്റൻസ് ഓഫ് എനി പോയിൻ്റ് എക്സ് വൈ ഫ്രം ദി ഒറിജിനീസ് റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ആയിരിക്കും ഇനി നമുക്ക് ഇതുപയോഗിച്ച് മറ്റൊരു ഒരു പ്രോബ്ലത്തിലേക്ക് പോകാം എ സർക്കിൾ ഓഫ് റേഡിയസ് ടെൻ സെൻറ്റിമീറ്റേഴ്സ് ഡ്രോ ആൺ വിത്ത് ദി ഒറിജിൻ ആ സെൻറ്റർ ചെക്ക് വെതർ ഈച്ച് ഓഫ് ദി പോയിന്റ്സ് വിത്ത് കോർഡിനേറ്റ് സിക്സ് നയൻ ഫൈവ് നയൻ സിക്സ് എയ്റ്റ് നയൻറ്റി സിക്സ് സെവൻ ഈസ് ഇൻസൈഡ് ഔട്ട് സൈഡ് ഓർ ഓൺ ദി സർക്കിൾ ഓൾസോ റൈറ്റ് ദി റൈറ്റ് കോഡിനേറ്റ്സ് ഓഫ് എയ്റ്റ്സ് പോയിൻ്റ് ഓൺ ദി സർക്കിൾ ആധാര ബിന്ദു കേന്ദ്രമായി പത്ത് സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരച്ചാൽ താഴെ തന്നിരിക്കുന്ന ബിന്ദുക്കളുടെ സ്ഥാനം വൃത്തവുമായി ബന്ധപ്പെടുത്തി എഴുതുക ഈ ബിന്ദുക്കളുടെ സ്ഥാനം വൃത്തത്തിലാണോ വൃത്തത്തിനകത്താണോ വൃത്തത്തിന് പുറത്താണോ എന്ന് പറയണം അതുകൂടാതെ ഈ വൃത്തത്തിൽ ഏതെങ്കിലും എട്ട് ബിന്ദുക്കളുടെ സാ സൂചാസംഗൾ എഴുതുക അപ്പോൾ നോക്കിയേ ആദ്യത്തെ പോയിന്റ് എടുക്കാം സിക്സ് നയൻ അപ്പോൾ സിക്സ് നയനിൽ നിന്ന് ആധാര ബിന്ദുവിലേക്കുള്ള അകലം നോക്കിയാൽ മതിയല്ലോ ആ സിക്സ് നയനിൽ നിന്ന് ആധാര ബിന്ദുവിലേക്കുള്ള എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് സിക്സ് സ്ക്വയർ പ്ലസ് നയൻ സ്ക്വയർ ആണ് അപ്പോൾ അത് നമുക്ക് നോക്കാം റൂട്ട് ഓഫ് സിക്സ് സ്ക്വയർ പ്ലസ് നയൻ സ്ക്വയർ എന്ന് പറയുന്നത് എന്തായിരിക്കും നോക്കാം ഡിസ്റ്റൻസ് ഓഫ് സിക്സ് നയൻ ഫ്രം ദി സെൻറ്റർ സിക്സ് നയൻ എന്ന് പറയുന്ന പോയിൻ്റിന് ആധാര ബിന്ദുവായ സെൻറ്റർ ആധാര ബിന്ദുവിൽ നിന്നുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് റൂട്ട് ഓഫ് സിക്സ് സ്ക്വയർ പ്ലസ് നയൻ സ്ക്വയർ ഡയറക്റ്റ് നമുക്ക് എഴുതാം അപ്പോൾ എന്ത് കിട്ടുമെന്ന് നോക്കിയാൽ റൂട്ട് ഓഫ് സിക്സ് സ്ക്വർ പ്ലസ് നയൻ സ്ക്വയർ റൂട്ട് ഓഫ് തേർട്ടി സിക്സ് പ്ലസ് എയ്റ്റി വൺ ആണ് തേർട്ടി സിക്സ് ടു എയ്റ്റി വൺ കൂടി മാടിയുമ്പോൾ റൂട്ട് ഓഫ് ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റീൻ വന്നു റൂട്ട് ഓഫ് ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റീൻ എന്ന് പറയുന്നത് റൂട്ട് ഓഫ് ഹൺഡ്രഡ് ആണ് ടെൻ അപ്പോൾ പത്ത് സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതലാണ് റൂട്ട് ഓഫ് ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റീൻ കാരണം റൂട്ട് ഓഫ് ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റീൻ ഈസ് മോർ ദാൻ റൂട്ട് ഓഫ് ഹൺഡ്രഡ് റൂട്ട് ഓഫ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ പത്താണ് അപ്പോൾ പത്ത് സെൻറ്റിമീറ്റർ ആരമാണ് വൃത്തത്തിന് അപ്പോൾ പത്ത് സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതൽ റൂട്ട് ഓഫ് ഹൺഡ്രഡിനേക്കാൾ കൂടുതലാണ് റൂട്ട് ഓഫ് ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റീൻ ദർ ഫോർ ദി പോയിൻ്റ് സിക്സ് നയൻ ഈസ് ഔട്ട് സൈഡ് ദി സർക്കിൾ അപ്പോൾ ക്ലിയർ ആയാലോ ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോയാലോ പോയിന്റ് ഫൈവ് നയൻ ആണെന്നിരിക്കുന്നത് അപ്പോൾ ഡിസ്റ്റൻസ് ഓഫ് ഫൈവ് നയൻ ഫ്രം ദി സെൻ്റർ എന്തൊരു നോക്കാം റൂട്ട് ഓഫ് ഫൈവ് സ്ക്വർ പ്ലസ് നയൻ സ്ക്വർ ഫൈവ് സ്ക്വർ എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് നയൻ സ്ക്വർ എയ്റ്റി വൺ ട്വൻറ്റി ഫൈവ് പ്ലസ് എയ്റ്റി വൺ എത്ര വരും റൂട്ട് ഓഫ് ഹൺഡ്രഡ് ആൻഡ് സിക്സ് സോ റൂട്ട് ഓഫ് ഹൺഡ്രഡ് ആൻഡ് സിക്സ് ഈസ് മോർ ദാൻ റൂട്ട് ഓഫ് ഹൺഡ്രഡ് റൂട്ട് ഓഫ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ടെന്നാണ് ടെന്നിനേക്കാൾ കൂടുതലാണ് റൂട്ട് ഓഫ് ഹൺഡ്രഡ് ആൻഡ് സിക്സ് റൂട്ട് ഓഫ് ഹൺഡ്രഡ് ആൻഡ് സിക്സ് ഈസ് മോർ ദാൻ റൂട്ട് ഓഫ് ഹൺഡ്രഡ് സോ ഇറ്റ് ഈസ് എ പോയിൻ്റ് ഔട്ട്സൈഡ് ദി സർക്കിൾ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇറ്റ് ഈസ് മോർ ദാൻ ടെൺസ് സോ ഇറ്റ് ഈസ് എ പോയിൻറ്റ് ഔട്ട് സൈഡ് സർക്കിൾ എന്ന് എഴുതി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത പോയിന്റിട്ട് പോകാം അടുത്തേതാണ് ആ അടുത്തത് എന്ന് പറയുന്നത് സിക്സ് എയ്റ്റ് ആണ് ഡിസ്റ്റൻസ് ഓഫ് സിക്സ് എയ്റ്റ് ഫ്രം ദി സെൻറ്റർ നോക്കാം സിക്സ് എയിറ്റ് എന്ന് പറയുന്നത് ഇതുവരെ റൂട്ട് ഓഫ് സിക്സ് സ്ക്വയർ പ്ലസ് എയ്റ്റ് സ്ക്വയർ സിക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ തേർട്ടി സിക്സ് എയ്റ്റ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഫോർ തേർട്ടി സിക്സും എയ്റ്റി ഫോറും കൂടി ആഡ് ചെയ്താൽ ഹൺഡ്രഡ് റൂട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ടെൻ ആണ് അപ്പോൾ റേഡിയസിന് ഈക്വൽ ആയിട്ടുള്ള ഡിസ്റ്റൻസിലാണ് ഈ ആ സിക്സ് എയിറ്റ് എന്ന പോയിന്റ് വന്നിരിക്കുന്നത് അപ്പോൾ സിക്സ് എയ്റ്റ് ഈസ് ഓൺ ദി സർക്കിൾ അപ്പോൾ റൂട്ട് ഓഫ് ഹണ്ട്രഡ് എന്ന് പറഞ്ഞാൽ ടെൻ തന്നെയാണ് അപ്പോൾ റേഡിയസിന് സെൻ്ററിൽ നിന്ന് റേഡിയസിന് ഈക്വൽ ഡിസ്റ്റൻസിലുള്ള പോയിൻ്റ് എല്ലാം സർക്കിളിൽ തന്നെ വരും അപ്പോൾ അതുകൊണ്ട് ഇറ്റ് ഈസ് എ പോയിൻറ്റ് ഓൺ ദി സർക്കിൾ എന്ന് കിട്ടും അടുത്തതിൻ്റെ ഡിസ്റ്റൻസ് ഓഫ് നെഗറ്റീവ് സിക്സ് സെവൻ നെഗറ്റീവ് സിക്സ് സെവൻ എന്ന് പറയുന്ന പോയിൻറ്റിൽ നിന്ന് ഡിസ്റ്റൻസ് അപ്പോൾ റൂട്ട് ഓഫ് നെഗറ്റീവ് സിക്സ്റ്റി ഹോൾ സ്ക്വർ പ്ലസ് സെവൻ സ്ക്വർ ആയിരിക്കും അത് നമുക്കറിയാം റൂട്ട് ഓഫ് തേർട്ടി സിക്സ് പ്ലസ് ഫോർട്ടി നയൻ ആണ് ആട് ചെയ്യുമ്പോൾ റൂട്ട് ഓഫ് എയ്റ്റി ഫൈവ് ഇതറിയാം റൂട്ട് ഓഫ് എയ്റ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് ഹൺഡ്രഡിനേക്കാൾ താഴെയല്ലേ റൂട്ട് ഓഫ് ഹൺഡ്രഡാണ് ടെൻ അപ്പോൾ ടെന്നിനേക്കാൾ കുറവാണ് റൂട്ട് ഓഫ് എയ്റ്റി ഫൈവ് അപ്പോൾ സോ റൂട്ട് ഓഫ് എയ്റ്റി ഫൈവ് ഇസ് ലെസ് ദാൻ ടെൺ ദർ ഫോർ റൂട്ട് ഓഫ് എയ്റ്റി ഫൈവ് ഈസ് എ പോ ഡിസ്റ്റൻസ് ലെസ് ദാൻ ദി റേഡിയസ് സോ ഇറ്റ് ഈസ് എ പോയിൻ്റ് ആ ഇൻസൈഡ് ദി സർക്കിൾ റേഡിയസിനേക്കാൾ കുറഞ്ഞ അകലത്തിലുള്ള പോയിന്റുകളെല്ലാം സർക്കിളിനുള്ളിലായിരിക്കും അങ്ങനെ എൻ്റെ അടുത്ത സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം സർക്കിൾ ഈ ക്വസ്റ്റിനെ സെക്കൻഡ് പാർട്ടാണ് സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് ഈ സർക്കിളിലെ ആധാരബിന്ദു കേന്ദ്രവും ആരം റേഡിയസ് പത്ത് സെൻറ്റിമീറ്ററും ആയിട്ടുള്ള ഈ സർക്കിളിൻ്റെ പുറത്ത് സർക്കിളിലെ ഏതെങ്കിലും എട്ട് പോയിൻറ്റിൻ്റെ കോർഡിനേറ്റ് എഴുതാൻ അവർ ചെയ്യുക അപ്പോൾ ഇവിടെ നോക്കിക്കേ ഇത് ആക്സിസിലെ പോയിൻ്റ് ആണ് സിയും ഡിയും എയും ബിയും ഈ പോയിൻ്റല്ല ആക്സിസിലെ പോയിൻ്റാണ് സർക്കിളിലെ അതായത് എക്സ് അക്ഷത്തിലും വൈ അക്ഷത്തിലും വരുന്ന ബിന്ദുക്കളാണ് അപ്പോൾ എക്സ് അക്ഷത്തിലാവുമ്പോൾ ഈ ഡിസ്റ്റൻസ് ടെൺ യൂണിറ്റ് ആണ് അപ്പോൾ എക്സ് കോർഡിനേറ്റ് ടെണ് ആയിരിക്കും വൈ കോർഡിനേറ്റ് സീറോ അപ്പോൾ ഇത് ടെൻ സീറോ എന്ന പോയിൻ്റ് ആയിരിക്കും ആ എക്സ് ആക്സിലല്ല വൈ ആക്സിലെ പോയിൻ്റ് ഈ ഡിസ്റ്റൻസ് ആണ് അപ്പോൾ എക്സ് കോർഡിനേറ്റ് സീറോ വൈ കോർഡിനേറ്റ് ടെൻസ് അപ്പോൾ സീറോ ടെൺ എന്ന് പറയും സീറോ ടെൺ ഈ സൗണ്ട് ദി സർക്കിൾ ഇനി ഈ പോയിൻ്റ് ആണെങ്കിലോ ആ എക്സ് ഐസിലാണ് ടെൺ യൂണിറ്റ് അകലെയാണ് അപ്പോൾ നെഗറ്റീവ് ടെൺ സീറോ എന്ന് വരും നെഗറ്റീവ് ടെൺ സീറോ ഏത് സർക്കിളിലാണ് സർക്കിളിലെ ഒരു പോയിൻ്റ് ആണ് ഇനി ഈ ഡിസ്റ്റൻസ് ആകുമ്പോഴോ ടെൺ യൂണിറ്റ് തന്നെയാണ് വൈ ആ എസിലാണ് വൈ ഐസില് വരുമ്പോൾ എക്സ് കോർഡിനേറ്റാണ് സീറോ അപ്പോൾ സീറോ താഴേക്കായതുകൊണ്ട് നെഗറ്റീവ് ടെൺ അപ്പോൾ അങ്ങനെ സീറോ നെഗറ്റീവ് ടെൺ അങ്ങനെ നാല് പോയിന്റ് നമുക്ക് ഓൾറെഡി കിട്ടി ഇനി ഇത് കൂടാതെ ഇഷ്ടംപോലെ പോയിൻറ്റ് കണ്ടുപിടിക്കാം ഇവിടെ നോക്കി എക്സ് വൈ എന്ന് പറയുന്ന പോയിന്റ് സർക്കിളിൽ ഒരു പോയിന്റ് ആണെന്ന് വിചാരിക്കുക അപ്പോൾ ഈ ഡിസ്റ്റൻസ് ടെൺ യൂണിറ്റ് എന്ന് അറിയാം അപ്പോൾ ഡിസ്റ്റൻസ് ഓഫ് എക്സ് വൈ ഫ്രം ദി ഒറിജിൻ നോ ദാറ്റ് ഈസ് റൂട്ട് ഓഫ് എക്സ്ക്വർ പ്ലസ് വൈ സ്ക്വർ റൂട്ട് ഓഫ് എക്സ്ക്വർ പ്ലസ് വൈ സ്ക്വയർ അത്ര ആയിരിക്കണം ടെണ്ണായിരിക്കണം മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ എക്സ് സ്ക്വർ പ്ലസ് വൈ സ്ക്വയർ ഹൺഡ്രഡ് ആയിരിക്കണം അപ്പോൾ എക്സ്ക്വർ പ്ലസ് വൈ സ്ക്വയർ ഹൺഡ്രഡ് എന്ന് കിട്ടും അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്കോർ ഹൺഡ്രഡ് എന്നാൽ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എല്ലാ പോയിന്റും ഈ സർക്കിളിൽ വരും അപ്പോൾ നോക്കിക്കേ എക്സിന് ആൺ സിക്സ് ഒന്ന് കൊടുത്തു ആ വലിയ എയ്റ്റ് ഒന്ന് കൊടുത്തു എയ്റ്റ് കൊടുത്താൽ വൈ സിക്സ് വരണം കാരണം എന്താ എയ്റ്റ് സ്ക്വയർ പ്ലസ് സിക്സ് സ്കോർ ആണ് ഹൺഡ്രഡ് അപ്പോൾ എയ്റ്റും എക്സ് എയ്റ്റ് ആയാൽ വൈ സിക്സ് അപ്പോൾ എയ്റ്റ് സിക്സ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഇവിടെ ഉണ്ടാവും അതായത് ഈ ഹൊറിസോണൽ ഡിസ്റ്റൻസ് എയ്റ്റും വെർട്ടിക്കൽ ഡിസ്റ്റൻസ് സിക്സും ഒരു പോയിന്റ് അതുപോലെ ഹോറിസോണ്ടൽ ഡിസ്റ്റൻസ് സിക്സും വെർട്ടിക്കൽ ഡിസ്റ്റൻസ് എയ്റ്റും ആവുന്ന മറ്റൊരു പോയിന്റ് ഉണ്ടാവും സിക്സ് എയ്റ്റ് എന്ന് പറയുന്ന പോയിന്റ് ഇവിടെ ഉണ്ടാവും അപ്പോഴും എയ്റ്റ് സിക്സ് സ്ക്വർ പ്ലസ് എയ്റ്റ് സ്ക്വയർ ഹൺഡ്രഡ് ആണല്ലോ അപ്പോൾ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന പോയിന്റ്സ് അല്ല ഈ സർക്കിൾ അപ്പോൾ അവിടെ തന്നെ രണ്ടരം കിട്ടി അതൊക്കെ കിട്ടി സിക്സ് എയ്റ്റ് സിക്സ് കിട്ടി സിക്സ് എയിറ്റ് കിട്ടി ഇനി അത് ഈ സൈഡിലാവാം ഈ സൈഡിൽ വരുമ്പോഴോ ആ ഇത് എയ്റ്റ് ആകാം പിന്നെ ഈ വെർട്ടിക്കൽ ഡിസ്റ്റൻസ് സിക്സ് ആവാം അപ്പോൾ ഈ ഇടത്തേക്ക് ആയതുകൊണ്ട് നെഗറ്റീവ് എയ്റ്റ് സിക്സ് ഇപ്പം നെഗറ്റീവ് എയ്റ്റ് സിക്സ് ഈ സർക്കിളിലെ പോയിന്റാണ് നെഗറ്റീവ് സിക്സ് എയ്റ്റും ഈ സർക്കിളിലെ പോയിന്റാണ് അതുപോലെ അതുപോലെയോ മൈനസ് എയ്റ്റ് സിക്സും ഈ സർക്കിളിലെ പോയിന്റാണ് അങ്ങനെ ഇപ്പോൾ തന്നെ എത്ര എണ്ണായി എട്ടെണ്ണമായി കൂടാതെ താഴെ എഴുതാം നെഗറ്റീവ് എയ്റ്റ് നെഗറ്റീവ് സിക്സ് വരും നെഗറ്റീവ് സിക്സ് നെഗറ്റീവ് എയ്റ്റ് വരും ഇവിടെ അതുപോലെ എഴുതാം എന്ന് വരും സിക്സ് നെഗറ്റീവ് എയ്റ്റ് അതുപോലെ എയ്റ്റ് നെഗറ്റീവ് സിക്സ് അങ്ങനെ ഇഷ്ടംപോലെ പോയിന്റ് എഴുതാം കൂടാതെ ഇനിയും പോയിന്റ്സ് എഴുതാം വെൻ എക്സ് ഈക്വൽ ടി വണ്ണ് ഞാൻ എടുക്കാമെന്ന് വിചാരിക്കുക എക്സിന് ഞാൻ ഒന്നാമെന്ന് കൊടുത്തു എക്സിന് ഒന്നാന്ന് കൊടുക്കുമ്പോൾ എന്ത് വരും എക്സിൻ്റെ സാധനത്ത് ഒന്ന് വന്നപ്പോൾ ഒന്ന് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഈക്വൽ ടി ഹൺഡ്രഡ് എന്നായി അപ്പോൾ വൈ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് മൈനസ് വൺ ആവും നയൻ്റി നയൻ എന്ന് വരും അപ്പോൾ വൈ സ്ക്വയർ നയൻറ്റി നയൻ എന്ന് പറഞ്ഞാൽ വൈ റൂട്ട് ഓഫ് നയൻറ്റി നയൻ ഈ റൂട്ട് ഓഫ് നയൻറ്റി നയൻ പ്ലസും വരാം മൈനസും വരാം അപ്പോൾ പ്ലസ് റൂട്ട് നയൻറ്റി നൺ എക്സ് വൺ ആവുമ്പോൾ വൈ റൂട്ട് ഓഫ് മൈനസ് റൂട്ട് ഓഫ് നയൻറ്റി നയൻ വരാം അപ്പോൾ വൺ റൂട്ട് ഓഫ് നയൻറ്റി നയൻ എന്നൊരു പോയിൻറ്റ് കിട്ടും വൺ മൈനസ് റൂട്ട് ഓഫ് നയൻറ്റി നയൻ എന്ന് വേറെ ഒരു പോയിൻ്റ് കിട്ടും ഇനി അതുപോലെ എക്സിന് ടുന്ന് കൊടുക്കാം എക്സിന് ത്രീന്ന് കൊടുക്കാം അങ്ങനെയൊക്കെ കൊടുത്ത് ഇഷ്ടം പോലെ പോയിന്റ് നമുക്ക് കണ്ടുപിടിക്കാം അപ്പോൾ നമ്മളോട് എട്ടെണ്ണാ പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ ആദ്യം എഴുതിയാൽ ഈ എട്ടെണ്ണം നമുക്ക് ധാരാളം മതി ഏതെങ്കിലും എട്ട് പോയിൻ്റ് നിങ്ങൾ എഴുതിയാൽ മതി എളുപ്പമെഴുതാം അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു താങ്ക് യു